സിനിമയ്ക്ക് വേണ്ടി ജീവിതം ഹോമിച്ച ഒരു നടൻ അന്തരിച്ചു. ആ നടന്റെ പേര് മോഹൻരാജ്. മോഹൻരാജ് എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാകില്ല. പക്ഷേ കീരിക്കാടൻ ജോസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. കിരീടത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച സേതുമാധവന്റെ എതിരാളിയായി എത്തിയ കീരിക്കാടൻ ജോസ്. കീരിക്കാടൻ ജോസ് പിന്നീട് ഒരു ട്രെൻഡ് സെറ്ററായി മാറി. മോഹൻരാജ് എന്ന പേര് അദ്ദേഹം തന്നെ മറന്നുപോകുന്ന ഘട്ടം. കീരിക്കാടൻ ജോസ് എന്ന മോഹൻരാജ് മലയാള സിനിമയിലെത്തിയത് യാദൃച്ഛികമായി. മോഹൻരാജ് എൻഫോഴ്സ്മെന്റിൽ ഉദ്യോഗസ്ഥനായിരുന്നു. 2-3 തമിഴ് ചിത്രങ്ങളിൽ അഭിനയിച്ചു. സിബി മലയിലിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന കലാധരനാണ് മോഹൻരാജിനെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. കീരിക്കാടൻ ജോസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ തെരഞ്ഞെടുത്തത് പ്രദീപ് ഷെട്ടി എന്ന കന്നഡ വില്ലനെയായിരുന്നു. പക്ഷേ പ്രദീപ് ഷെട്ടി ആ ചിത്രത്തിൽ നിന്ന് പിന്മാറി. ഈ സാഹചര്യത്തിലാണ് കലാധരൻ സിബി മലയിലിന്റെ അടുത്തേക്ക് മോഹൻരാജിനെ കൊണ്ടുവരുന്നത്. സിബി മലയിൽ മോഹൻരാജിനെ കണ്ട ആ നിമിഷം തന്നെ ഉറപ്പിച്ചു, ഇതാണ് കീരിക്കാടൻ ജോസ്. 6 അടി ഉയരവും അതിന് തക്ക ശരീര സൗഭാഗ്യവുമുള്ള മോഹൻരാജ് കീരിക്കാടൻ ജോസായി തകർത്തു. പിന്നീട് ഒരേ പാറ്റേണിൽ നിൽക്കുന്ന വില്ലൻ വേഷങ്ങൾ, ആറാം തമ്പുരാൻ, നരസിംഹം തുടങ്ങിയ ഒരുപാട് ചിത്രങ്ങൾ തമിഴിലും തെലുങ്കിലും എത്തി മോഹൻരാജ്. പക്ഷെ മലയാളത്തിൽ അദ്ദേഹം അറിയപ്പെട്ടത് കീരിക്കാടൻ ജോസ് എന്ന ലേബലിലായിരുന്നു. എൻഫോഴ്സ്മെന്റിൽ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. കിരീടത്തിൽ അഭിനയിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അനുമതി വാങ്ങാതെയാണ് അഭിനയിച്ചത്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അദ്ദേഹം സിനിമാ അഭിനയത്തിലേക്ക് പൂർണ്ണമായി തിരിഞ്ഞു. 20 വർഷം എൻഫോഴ്സ്മെന്റുമായി അദ്ദേഹം കേസ് വാദിച്ചു. 20 വർഷത്തെ കേസിനൊടുവിൽ അദ്ദേഹം വിജയിച്ചു. നഷ്ടപ്പെട്ട ജോലിയുടെ സൗഭാഗ്യങ്ങളെല്ലാം തിരിച്ചു കിട്ടിയെങ്കിലും സിനിമയിൽ അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. കീരിക്കാടൻ ജോസിനെ വെല്ലുന്ന ഒരു കഥാപാത്രം അദ്ദേഹത്തിന് ലഭിച്ചില്ല. അതിനുശേഷം അദ്ദേഹം അവതരിപ്പിച്ച ശ്രദ്ധേയമായ ഒരു കഥാപാത്രം കനൽക്കാറ്റ് എന്ന ചിത്രത്തിലെ കരീം ഭായിയാണ്. മോട്ടോർ സൈക്കിളിൽ ബുള്ളറ്റിൽ വരുന്ന കരീം ഭായി എന്ന വില്ലൻ. ഒരുപാട് വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കീരിക്കാടൻ ജോസ് അദ്ദേഹത്തെ തളച്ചിട്ടു. കീരിക്കാടൻ ജോസിന് വേണ്ടി അദ്ദേഹം ജീവിതം ഹോമിച്ചോ അഭിനയത്തിന് വേണ്ടി ജീവിതം ഹോമിച്ചോ എന്ന് ചോദിച്ചാൽ അഭിനയത്തിന് വേണ്ടി ജീവിതം ഹോമിച്ചു എന്ന് പറയുന്നതാകും ശരി.
അവസാന കാലത്ത് അദ്ദേഹം അവശനായിരുന്നു. തിരുവനന്തപുരത്തെ ജനറൽ ഹോസ്പിറ്റലിൽ അദ്ദേഹം ചികിത്സയ്ക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അവശ നിലയിലുള്ള ചിത്രം പകർത്തി ആഘോഷിച്ചു നവമാധ്യമങ്ങൾ. പിന്നീട് അദ്ദേഹം തന്നെ പറഞ്ഞു, എനിക്ക് അങ്ങനെയുള്ള അവശതയൊന്നുമില്ലെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് പാർക്കിൻസൺസ് എന്ന് പറയുന്ന ഗുരുതരമായ രോഗമായിരുന്നു. അതിൽ നിന്ന് മുക്തി നേടാൻ പലവിധത്തിലുള്ള ചികിത്സകൾ അദ്ദേഹം നോക്കിയെങ്കിലും ഒന്നും നടന്നില്ല. എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനായി തുടർന്നിരുന്നുവെങ്കിൽ സൗഭാഗ്യങ്ങളേറെ ലഭിക്കുമായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ അഭിനയം തലയ്ക്ക് പിടിച്ചപ്പോ അദ്ദേഹം അഭിനയരംഗത്തേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചു എന്നതാകും ശരി. സിനിമയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ജീവിതം ഹോമിച്ചത്. ജീവിതത്തിൽ പച്ചപ്പാവമായിരുന്നു അദ്ദേഹം. ഒന്നും ഒളിച്ചു വയ്ക്കാനില്ലാത്ത പാവം. പറയേണ്ടത് പറയേണ്ടവരുടെ മുഖത്ത് നോക്കി പറയുന്ന പ്രകൃതം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് വേഷങ്ങൾ നഷ്ടപ്പെട്ടതായി എനിക്കറിയാം. അദ്ദേഹം സൂപ്പർ താരങ്ങളുടെ വില്ലനായി അഭിനയിക്കുമ്പോൾ തന്നെ സൂപ്പർ താരങ്ങൾക്കെതിരെ അദ്ദേഹം പല പ്രസ്താവനകളും നടത്തി. വില്ലന്മാരെ സിനിമ അവഗണിക്കുന്നു എന്നൊക്കെയുള്ള പ്രസ്താവനകൾ അദ്ദേഹം നടത്തി. ഒരു ഘട്ടത്തിൽ മമ്മൂട്ടിക്കെതിരെ പോലും അദ്ദേഹം പ്രസ്താവന നടത്തി. മമ്മൂട്ടി തന്നോട് വളരെ മോശമായി പെരുമാറുന്നു എന്ന രീതിയിലുള്ള പ്രസ്താവന. ആ അപമാനങ്ങളെല്ലാം സഹിച്ച് അദ്ദേഹം സിനിമയിൽ തുടർന്നു. റോഷാക്കാണ്, മമ്മൂട്ടിയുടെ തന്നെ റോഷാക്കാണ് അദ്ദേഹം അഭിനയിച്ച അവസാന ചിത്രം. അതിനു മുമ്പ് ചിറകൊടിഞ്ഞ കിനാവുകൾ എന്ന ചിത്രത്തിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി ഒരുപാട് കഥകൾ തിരുവനന്തപുരത്തുകാർക്കും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും ഒക്കെ പറയാനുണ്ട്. ആ കഥകളിലൂടെ അദ്ദേഹം ഇനിയും ജീവിക്കും.